നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്കിന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇത് നിങ്ങളുടെ റീഡിങ്സ് ആണ്. നിങ്ങളുടെ ജീവിത പുരോഗതിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളിൽ നിന്നും അവസാനിച്ചു പോകുന്ന എനർജികളെക്കുറിച്ചും അതുപോലെ സാമ്പത്തികമായിട്ടാണേലും കരിയർ പരമായിട്ടാണേലും റിലേഷൻഷിപ്പിൻ്റെ എനർജിയെ ബേസ് ചെയ്താണേലും എല്ലാം കണക്ട് ചെയ്തുള്ള റീഡിങ്സാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് റെസനേറ്റ് ആവാനും നിങ്ങൾക്ക് ഈ റീഡിങ്സിൽ നിന്നും നല്ലൊരു ഇൻഫർമേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് എനർജിയെ കണക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് നിങ്ങൾ നാളേക്ക് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ സ്വപ്നങ്ങൾ എത്രത്തോളം ഉയർന്നതാണ്, ആ സ്വപ്നം നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അഫർമേഷൻസ് എഴുതുക. നിങ്ങൾക്കൊരു മാസം എത്ര രൂപ ഏൺ ചെയ്യണം, എത്ര ലക്ഷം രൂപ ഒരു മാസം നിങ്ങളുടെ കയ്യിലേക്ക് വരണം എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന രീതിയിൽ തന്നെ അഫർമേഷൻസ് എഴുതുക. കരിയർ എനർജി ആണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോബ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിക്കയറ്റം, സ്ഥാനമാറ്റം എന്തൊക്കെയാണോ നിങ്ങൾ കരിയറിനെ ബേസ് ചെയ്ത് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന രീതിയിൽ തന്നെ അഫർമേഷൻസ് എഴുതുക. ബന്ധങ്ങളിലും അതുപോലെ തന്നെ എഴുതുക. അതുപോലെ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടോ ഹസ്ബൻഡിന് വേണ്ടിയിട്ടോ വൈഫിന് വേണ്ടിയിട്ടോ ഒക്കെ ഹെൽത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ ഓക്കെ ആയി, നിങ്ങൾ ആ ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ ഹെൽത്ത് പരമായിട്ട് ഏറ്റവും ഉയർന്ന അവസ്ഥയിലാണ് എന്ന് തന്നെ ചിന്തിച്ചുകൊണ്ട് അഫർമേഷൻസ് എഴുതുക. അതുപോലെ വിവാഹ തടസ്സം, മക്കളുടെയൊക്കെ ഫോൺ അഡിക്ഷൻ എപ്പോഴും ആളുകൾ പറയുന്നതാണ്. അവരുടെ ആ ഒരു ക്യാരക്ടറിൽ ഏത് രീതിയിലുള്ള ചേഞ്ചിങ് ആണ് ആഗ്രഹിക്കുന്നത്, അതിപ്പോൾ കറന്റിലി സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറഞ്ഞ് നിങ്ങൾ അഫർമേഷൻസ് എഴുതുക. മദ്യപാനത്തിൽ നിന്ന് വരെ പുറത്ത് കടക്കാൻ സാധിക്കും കേട്ടോ നമ്മൾ ഈ ഒരു അഫർമേഷൻസ് എഴുതിയാൽ. അതായത് ആ ഒരു കാര്യത്തെ വിരക്തിയോടുകൂടി, താല്പര്യമില്ലായ്മയോട് കൂടി നിങ്ങളുടെ ഫാമിലിയിലുള്ള വ്യക്തി പെരുമാറുന്നു എന്നുള്ള ആ ഒരു അഫർമേഷൻസ് നിങ്ങൾക്കറിയാലോ. അഫർമേഷൻസ് നമ്മളെല്ലാ റീഡിങ്സിലും പറയുന്നുണ്ട്. ആ രീതിയിൽ നിങ്ങളത് എഴുതുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം വരും. അത് ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ടല്ല കേട്ടോ, നമ്മളത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. അതായത് നമ്മൾക്കൊരു മാനിഫെസ്റ്റേഷൻ പവർ വരണം, നമ്മളിലൊരു മാറ്റം വരണമെന്ന് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരണമെങ്കിൽ. അപ്പോൾ ആ ഒരു സംഭവം, അതായത് നിങ്ങളുടെ സോൾ എനർജീനെ വളരെ പോസിറ്റീവാക്കി എടുക്കുക. അതിനു വേണ്ടിയിട്ട് റൈറ്റ് ഹീലിംഗ് ചെയ്യുക. ആവശ്യമില്ലാത്ത ചിന്തകളെയും ആവശ്യമില്ലാത്ത നെഗറ്റീവാകുന്ന കാര്യങ്ങളെയെല്ലാം എഴുതി കത്തിച്ച് കളഞ്ഞ് ക്ലാരിറ്റി വരുത്തുക. ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നന്ദി പറയുക, ഓരോ നിമിഷവും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. അതെല്ലാം ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നതാണ് കേട്ടോ. നമ്മൾ കുറച്ചൊക്കെ നമുക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്താലേ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുവുള്ളൂ. കുറച്ചൊക്കെ പോസിറ്റീവാകുന്ന പ്രതീക്ഷകൾ ഉണ്ടായാലേ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരികയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ള എല്ലാത്തിനെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയാൽ, എല്ലാത്തിനെയും നെഗറ്റീവാകുന്ന ദൃഷ്ടിയോടുകൂടി കാണാനും മനസ്സുകൊണ്ട് കാണാനൊക്കെ ശ്രമിച്ചാൽ നമുക്കൊരിക്കലും നന്മയെ കാണാൻ സാധിക്കാതെ പോകും. അപ്പോൾ അതെല്ലാം ഇനിയിപ്പോൾ എത്രത്തോളം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണെങ്കിലും നമ്മൾ പറഞ്ഞ് മനസ്സിൽ പറഞ്ഞ് പറഞ്ഞ് ആ സിറ്റുവേഷൻസിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് അതിനകത്തൊരു പോസിറ്റിവിറ്റി കണ്ടെത്തി ഹാപ്പിനെസ് കണ്ടെത്തി എപ്പോഴും ഒരു പുഞ്ചിരിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കടന്നു പോയാലാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരികയുള്ളൂ. ശത്രുവും മിത്രവും എല്ലാം മിക്സ് ചെയ്തതാണ് ഈ ഒരു ലോകം. അതെല്ലാം നമ്മൾ ഏത് രീതിയിലാണോ കൈകാര്യം ചെയ്യുന്നത് ആ രീതിയിലായിരിക്കും ആ ഒരു എനർജി കണക്ട് ചെയ്ത് പോകുക എന്ന് മാത്രം മനസ്സിലാക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഇന്നത്തെ റീഡിങ്സിൽ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് കേട്ടോ. അതായത് ഒരു കൺഫ്യൂസ്ഡ് എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിലുണ്ട്. ഏതിന് ആക്ഷൻ എടുക്കണം, ഏതിലേക്ക് ഫോക്കസ് ചെയ്യണം എന്നുള്ള ഒരു ചിന്ത നിങ്ങളെ വല്ലാതെ അലട്ടുന്നതായിട്ടാണ് കാണുന്നത്. അതോ ഇപ്പോൾ ഉള്ളതിനെയെല്ലാം ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും ഒന്നിലേക്ക് ഫോക്കസ് ചെയ്താലോ എന്നുകൂടി ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ് കുറച്ച് ആളുകളുടെ മനസ്സ് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അവിടെ ശരിക്കും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നൽകുന്ന ഗൈഡൻസിന് ഒരു പ്രാധാന്യം കൊടുക്കുക എന്നുകൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഉള്ളത് നിങ്ങളിലേക്ക് കണക്റ്റഡായി ആകർഷിച്ച് നിൽക്കുന്നതിന് നിങ്ങൾ മുഖം തിരിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ മുന്നിലുള്ളതിനോട് നിങ്ങൾ മുഖം തിരിച്ചിട്ട് നിങ്ങൾ മറ്റെന്തിലേക്കോ ഫോക്കസ് ചെയ്യുന്നു. പക്ഷെ അത് നിങ്ങളിലേക്ക് വന്നു ചേരുക എന്നത് അസാധ്യമാണ്, അല്ലെങ്കിൽ അതിന് പ്രതിസന്ധികളുണ്ട് എന്നാണ് നമുക്ക് നിങ്ങൾക്കും കാണാൻ പറ്റുന്നത്, നമുക്കും അത് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പം ശരിക്കും മനസ്സിൽ ഉറപ്പിച്ച ഒന്നിനെ വിട്ടുകളയാതെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുമുണ്ട്. പ്ലസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മറ്റെന്തിലോ ഒന്നിനോട് നിങ്ങൾക്കൊരാഗ്രഹം തോന്നി നിൽക്കുന്ന ഒരവസ്ഥ. ശരിക്കും കരിയർ എനർജിയെ ബേസ് ചെയ്താണ് ഈ ഒരു സിറ്റുവേഷൻസ് കാണുന്നത്. ഒരു വെയിറ്റിംഗ് എനർജിയിലാണ്. ചിലരെ സംബന്ധിച്ചൊരു എബ്രോഡ് പോകുന്ന കാര്യമായിരിക്കാം. നിങ്ങൾ ഓൾറെഡി നല്ലൊരു പൊസിഷനിലോ നല്ലൊരു സിറ്റുവേഷൻസിലോ ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസോ ഈ കറൻറ്റിൽ നിങ്ങളിൽ ഉണ്ടെങ്കിലും നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് നാളേക്ക് വരുന്ന എന്തിലേക്കോ നോക്കി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിനൊരു ഭയം നൽകുന്നുണ്ട്. അതായത് നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ലായ്മ വരുന്നുണ്ട്. നിങ്ങൾ ചേർത്ത് പിടിക്കുന്നതിലും നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. പ്ലസ് നിങ്ങൾക്ക് ചുറ്റുമുള്ള ഓപ്പർച്യൂണിറ്റീസിലേക്ക് ഒന്നും നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ഒരു വിളി കാത്ത് ഒരു ഗുഡ് ന്യൂസ് എനർജി ഇന്ന് വരും നാളെ വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലേക്ക് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നല്ലൊരു അഡ്വൈസ് എടുക്കണം. ഒന്നെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള കരിയർ പാതയെ ബേസ് ചെയ്തുള്ള ഒരു കാര്യം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന, നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നതാണോ നിങ്ങൾക്ക് ഉത്തമം, അതോ നിങ്ങൾ കറന്റിലി നിങ്ങൾ നിൽക്കുന്നതാണോ നല്ലതെന്നുള്ളത് വ്യക്തമായിട്ട് നല്ലൊരു ക്ലാരിറ്റിയോട് കൂടി ഒരു തീരുമാനം എടുക്കേണ്ട ടൈമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം നിങ്ങളെ വിട്ടുപോകുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. കാരണം ഭാഗ്യം എന്ന് പറയുന്നൊരു കാര്യം ഏതെങ്കിലും ഒരു ടൈമിങ്ങിലേ വരുള്ളൂ. നമ്മൾ നിരന്തരം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ആ ഭാഗ്യവും കൂടി കണക്ട് ചെയ്യുമ്പം നല്ലൊരു വിജയത്തിലേക്ക് പോകാൻ സാധിക്കും. അതേസമയം ഭാഗ്യത്തെ പ്രതീക്ഷിച്ച്, ഒരു ഗുഡ് ന്യൂസിനെ പ്രതീക്ഷിച്ചിരിക്കുന്നവൻ അത് വരുന്നത് മനസ്സിലാക്കിയില്ലെങ്കിൽ അത് വന്ന് കടന്നു പോകുമെന്ന് പറയുന്നത് പോലെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊരു തീരുമാനം എടുക്കണമെന്നാണ് കാണുന്നത്. തുടർന്ന് മുന്നോട്ടേക്ക് ഏത് കാര്യത്തിൽ നിങ്ങൾ ആക്ഷൻ എടുത്താലും, എന്താണ് നിങ്ങൾക്ക് അത്യാവശ്യമെന്നുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് സംതൃപ്തി തോന്നുന്നതിൽ നിങ്ങൾ ആക്ഷൻ എടുത്താലും നിങ്ങൾക്ക് സക്സസ് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങളൊരു വെയിറ്റിംഗ് എനർജിയിലാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങളെ ഇന്നൊന്ന് കൺഫ്യൂസ്ഡ് ആക്കാൻ സാധ്യതയുണ്ട് കരിയർ പാത കേട്ടോ. വേണോ വേണ്ടയോ എന്നുള്ളതും എന്തിൽ ആക്ഷൻ എടുക്കണമെന്നുള്ളിടത്തും അവിടെ നല്ലൊരു സ്പിരിച്വൽ വിസ്തത്തോടു കൂടി നല്ലൊരു പോസിറ്റീവാകുന്ന വിവേകത്തോടു കൂടി തീരുമാനങ്ങൾ എടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിലേക്ക് മാറുക എന്നാണ് കാണിക്കുന്നത്. The emperor energy വന്നിട്ടുണ്ട്. ഗാർഡിയൻ എനർജിയിലാണ് നിൽക്കുന്നത്. ചിലരെ സംബന്ധിച്ച് ഇന്നൊരു നേതൃപാടവവും അതുപോലെ നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസും നിങ്ങളുടെ ലൈഫിൽ ചിലരിലൊക്കെ ഒരു മാജിക്കൽ എനർജി കണക്ട് ചെയ്യുന്ന ദിവസവും നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് പോസിബിൾ ആകുന്ന നിമിഷമൊക്കെയാണ് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു നല്ലൊരു പൊസിഷനിൽ ഒരു റെസ്പെക്റ്റ് എനർജിയിലൊക്കെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നുണ്ട്. ഫാമിലി പരമാകുന്ന കാര്യങ്ങളിലൊക്കെ ഒരു ഹാപ്പിനെസ് ഇന്ന് ലഭിക്കും കേട്ടോ. സന്തോഷകരമാകുന്ന ചില നിമിഷങ്ങളൊക്കെ കൈമാറിപ്പോകാൻ അല്ലെങ്കിൽ സന്തോഷകരമാകുന്ന ചില സമയങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. എല്ലാവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഫാമിലിക്കുള്ളിൽ തന്നെ നിങ്ങളുടെ വാക്കിനൊരു വാല്യൂ ലഭിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുകയും അതിനകത്തൊരു പോസിറ്റിവിറ്റി സക്സസ് നേരിടാൻ പറ്റുകയൊക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഒരു എംപററാണ് കേട്ടോ. ഇന്ന് നല്ലൊരു പ്രൗഡായ അല്ലെങ്കിൽ കാര്യപ്രാപ്തിയോടുകൂടി മെച്യൂരിറ്റിയോടുകൂടി നിലനിൽക്കാൻ പറ്റുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു നല്ലൊരു പൊസിഷൻ ഇന്ന് നിങ്ങൾക്കൊരു മനസ്സിനകത്ത് വലിയൊരു എന്താ പറയുക ഒരു ദൃഢനിശ്ചയമൊക്കെ ഉണ്ടാവുന്നുണ്ട്. നാളെക്കുറിച്ച് നിങ്ങൾക്ക് ഭയമില്ലാത്ത പോലത്തെ ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാ രീതിയിലും ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും ഇന്റലക്ച്വലി ആണെങ്കിലും ഹെൽത്തി ആണെങ്കിലും എല്ലാ രീതിയിലും ഇന്ന് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഓൾറെഡി ഫീൽ ചെയ്യുന്നൊരു ദിവസമായിട്ടാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതുപോലെ കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഒരു ഇംബാലൻസിങ് എനർജി വരുന്നുണ്ട്. അത് സാമ്പത്തികത്തെ ബേസ് ചെയ്താണ് കേട്ടോ. ഒരു പക്ഷേ നിങ്ങൾ ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റീസ് പ്രതീക്ഷിച്ച് സാമ്പത്തികപരമാകുന്ന എന്തെങ്കിലും ഒരു മാർഗത്തിൽ പ്രതീക്ഷിച്ചിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒന്ന് കൺഫ്യൂസ്ഡ് ആക്കാൻ സാധ്യതയുണ്ട്. കാരണം ഒരു ചെറിയ ചീറ്റിംഗ് ഫീലിങ്സ് തോന്നുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളോടൊരാൾ ഫിനാൻസ് നൽകാമെന്ന് പറയുകയോ ഒരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വെച്ചിരുന്നത് ഒരു പക്ഷേ നിങ്ങളിലേക്ക് ചെറിയൊരു ഇംബാലൻസിങ് എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ അല്ലെങ്കിൽ അതിനൊരു കാലതാമസം വരാൻ സാധ്യത കാണുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ് നമുക്ക് കാണുന്നത്, ഓപ്പർച്യൂണിറ്റീസ് ആണ് കാണുന്നത്. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിനകത്തൊരു ഇംബാലൻസിങ് എനർജി വന്ന് ഒരു നിസ്സാര ഒരു എനർജിയെ ബേസ് ചെയ്ത് അത് നിങ്ങളിലെ ഒരു പക്ഷേ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫൈറ്റിംഗ് ഫീലിങ്സോ വന്നതിൻ്റെ ഫലമായിട്ട് ഒരു ചേഞ്ചിങ് കാണിക്കുന്നുണ്ട്. The lovers energy വന്നിട്ടുണ്ട് കേട്ടോ. ലവേഴ്സ് മീൻസ് ഒരു പക്ഷേ നിങ്ങളുമായിട്ട് തടസ്സമുണ്ടായിരുന്ന തർക്കത്തിലൊക്കെ നിന്ന ചില പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഫാമിലി എനർജിയെ ബേസ് ചെയ്ത് നിങ്ങളൊരു പക്ഷേ നേരിട്ടുകൊണ്ടിരുന്ന ചില പ്രശ്നങ്ങൾക്ക് ഒരു മാറ്റം, ഒരു ചേഞ്ചിങ് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ശക്തമാകുന്ന ഒരു സപ്പോർട്ടിങ് എനർജിയിലേക്ക് നിങ്ങൾക്ക് മാറാൻ പറ്റുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു ക്ലാരിറ്റിയോട് കൂടി, അത് വിശ്വസ്തയോട് കൂടി നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നല്ലൊരു ബന്ധം പുലർത്താം, അല്ലെങ്കിൽ ഒന്ന് ഓപ്പൺ മൈൻഡോട് കൂടി കാര്യങ്ങൾ സംസാരിക്കാനും സംസാരിക്കുന്നതിലൂടെ ഒരു പൂർണ്ണമാകുന്ന ഒരു തീരുമാനമെടുക്കാനും സാധിക്കുന്ന ഒരു എനർജിയിലേക്കാണ് നമുക്ക് കാര്യങ്ങൾ മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. The ഹെറോഫെൻറ്റിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചിലരെയൊക്കെ സംബന്ധിച്ച് ചിലപ്പെങ്കിലൊരു സ്പിരിച്വാലിറ്റിയിലേക്കൊക്കെ പോവാൻ ആഗ്രഹിക്കുന്ന, മറ്റെല്ലാത്തിനെയും വിട്ട് നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്പിരിച്വൽ പാത ഓപ്പണിങ് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഒരു ആഗ്രഹം അനുസരിച്ച് ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും ഒരു തർക്കമോ മറ്റുള്ളവരുടെ മധ്യസ്ഥതയോടുകൂടി സാമ്പത്തികം നിങ്ങളുടെ കയ്യിൽ വരേണ്ടതായിട്ടുള്ള വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഇന്ന് നിങ്ങൾക്ക് അവിടെ ഒരു സക്സസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഒരു ഫിനാൻസ് നിങ്ങളുടെ കയ്യിൽ നിന്ന് കൊടുത്ത് നിങ്ങൾക്കത് ലഭിക്കാതെ പോയ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഏസ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട് കേട്ടോ. ഹാർഡ് വർക്ക് ചെയ്തവർക്ക്, സാമ്പത്തികത്തെ ഫോക്കസ് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്തവർക്ക് പുതിയ ചില അവസരങ്ങൾ പല മാർഗങ്ങളിലൂടെ നിങ്ങളിലേക്ക് സാമ്പത്തികം വന്നു ചേരുന്നുണ്ട്. ഇച്ചിരി എനിക്ക് തോന്നുന്നു ഏതെങ്കിലും വിവാഹമോ അല്ലെങ്കിൽ ഭവന നിർമ്മാണമോ സ്ഥലം വാങ്ങുമോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഒരു ആഗ്രഹ സാഫല്യത്തെ ബേസ് ചെയ്താണ് നിങ്ങൾ സാമ്പത്തികത്തിന് ഫോക്കസ് ചെയ്ത് നിന്നിരുന്നതെങ്കിൽ അത് നിങ്ങൾക്കിന്ന് കയ്യിൽ വന്നു ചേരും കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു തടസ്സം വല്ലതും ഉണ്ടെങ്കിൽ ആ തടസ്സം മാറി നിങ്ങളിലേക്ക് അത് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ റീയൂണിയൻ എനർജി ഇന്നുണ്ടാവുന്നുണ്ട് കേട്ടോ. ഒരു ഹാപ്പി ഫാമിലി എനർജിയിലേക്ക് നിങ്ങളുടെ ഒരു സ്നേഹത്തെ, പ്രണയത്തെ കൊണ്ടു ചെന്ന് എത്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ ഒന്ന് വേർപിരിഞ്ഞിരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി ആ ഒരു പഴയ പ്രണയം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങൾക്ക് തമ്മിൽ അകലമുണ്ടായിരുന്നു, അതല്ല എങ്കിൽ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രതിസന്ധികളോ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്ന് മറ്റുള്ളവരുടെ ഇടപെടലിൻ്റെ ഫലമായിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഹാപ്പി ഫാമിലി എനർജിയിലേക്ക് നിങ്ങളുടെ സിറ്റുവേഷൻസ് ചേഞ്ച് ചെയ്യപ്പെടുന്നതായിട്ട് കാണുന്നു. അതിനോടൊപ്പം ഒരു ടവർ എനർജിയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു തകർച്ചയുടെ ചില കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റപ്പെടുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ആരെങ്കിലുമായിട്ട് നിങ്ങൾക്കൊരു സാമ്പത്തിക ഇടപാടോ സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും റിലേഷൻഷിപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം സാമ്പത്തികത്തെ ബേസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ട്രാപ്പ് എനർജിയിൽ പെട്ടിട്ടുണ്ടായിരുന്നു എങ്കിൽ ആ സിറ്റുവേഷൻസ് അവസാനിക്കുകയാണ് കേട്ടോ. ആ ഒരു ചീറ്റിംഗ് എനർജിയിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നു. അത് ഡിവൈൻ പ്രസൻസോട് കൂടി തന്നെ നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചിലരെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു ആഗ്രഹം, നിങ്ങൾ എന്താണോ ചിന്തിച്ചിരുന്നത്, എങ്ങോട്ടെങ്കിലും ഒരു ഇനിയിപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ വെയിറ്റിംഗ് ചെയ്ത് സൗഹൃദ ബന്ധങ്ങളാവാം, ഫാമിലി ബന്ധങ്ങളാവാം, എല്ലാവരുമായിട്ടൊന്ന് ഒത്തുകൂടണം, ഒരു ഇമോഷണൽ ബാലൻസിലേക്കൊക്കെ വരണം, ഒരു സന്തോഷം വേണം എന്നൊക്കെ ചിന്തിച്ചിരുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത് സാധ്യമാകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു സെലിബ്രേഷൻ്റെയൊക്കെ ഒരു യോഗം, ഒരു പക്ഷേ വിദേശത്തുനിന്നൊക്കെ ആരെങ്കിലും നിങ്ങളിലേക്ക് വന്നു ചേരുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വിദേശത്തുനിന്ന് ഫാമിലിയോട് ഒരുമിച്ചൊരു യാത്ര വരിക, എല്ലാവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷനൊക്കെ ഈ അടുത്ത സമയങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ലോങ് ഡിസ്റ്റൻസിൽ നിന്ന് ചില വ്യക്തികളോ അല്ലെങ്കിൽ നിങ്ങൾ ബന്ധങ്ങളൊക്കെ കണക്റ്റഡ് ആവുന്നു. അതായത് ഒരു കാത്തിരിപ്പ്, ഒരു ക്യൂരിയോസിറ്റിയോട് കൂടി കുറേ നാളുകളായിട്ട് വെയിറ്റിംഗ് ചെയ്തിരുന്നവർക്കൊക്കെ ആ ഒരു ആഗ്രഹ സാഫല്യം വരുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ട്രാവലിങ്ങിലൂടെ ഒരു സന്തോഷം, സെലിബ്രേഷനൊക്കെ ആഘോഷിക്കാൻ പറ്റുന്നുണ്ട്. വളരെ പോസിറ്റീവ് ആകുന്ന ഒരു സിറ്റുവേഷൻസിനെ കണക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ, ഇന്നല്ലെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ. അതുപോലെ എനിക്ക് ഇവിടെ ഒരു കരിയർ പാതയെ ബേസ് ചെയ്തൊരു ലേഡി പ്രസൻസിൻ്റെ ഒരു ചീറ്റിംഗ് നിങ്ങളിൽ കാണുന്നുണ്ട്. ഒരു ഫൈറ്റിംഗ് എനർജി, ഒരു ലേഡിയുമായിട്ട് നിങ്ങൾക്കൊരു ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതൊരു നെഗറ്റീവ് എനർജിയുള്ള വ്യക്തിയുടെ പ്രസൻസ് ആണ് കേട്ടോ കാണുന്നത്. വളരെ സ്നേഹം നടിച്ച് വളരെ പ്രൗഡായ സ്ഥാനത്തൊക്കെ ഇരുന്നു കൊണ്ട്, അതായത് ഒരു ആത്മനിയന്ത്രണം വേണ്ടതിന് ആത്മനിയന്ത്രണം ഇല്ലാത്തൊരു വ്യക്തി, ആ ഒരു പേഴ്സണുമായിട്ട് അറിയാതെ അറിഞ്ഞോ നിങ്ങൾക്കൊരു ഫൈറ്റിംഗ് വരുന്നുണ്ട്. അത് നിങ്ങളെ ഒന്ന് ബന്ധനത്തിലാക്കുന്നുണ്ട് കേട്ടോ. കാരണം ആരെങ്കിലുമായിട്ട് ഫൈറ്റിങ് ലേഡി പ്രസൻസിനെ ബേസ് ചെയ്ത് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്മാറണം. അതൊരു ബ്ലോക്കേജാണ് കേട്ടോ. അവർക്ക് നെഗറ്റീവാകുന്ന പല കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്ന വ്യക്തിയാണ്. അത് നിങ്ങളുടെ ലൈഫിനെ ബന്ധനത്തിലാക്കാൻ സാധ്യതയുണ്ട്. അവർ കോൺഫ്ലിക്റ്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകാൻ നോക്കുക കേട്ടോ. അത് പിന്നീട് ഒന്നിലധികം വ്യക്തികളെ ബേസ് ചെയ്തൊരു കൂട്ടത്തോടുള്ളൊരു കോൺഫ്ലിക്റ്റിലേക്ക് എത്തിച്ചേരേണ്ടി വരും. അപ്പോൾ അവിടെ നിങ്ങളൊന്ന് സംയമനം പാലിച്ചാൽ തീർച്ചയായിട്ടും ആ ഒരു പ്രശ്നത്തിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് the situations will improve എന്നാണ് ഏഞ്ചൽസ് നൽകിയിരിക്കുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റേഷൻസോ ഫോക്കസിങ് ആയിട്ടൊക്കെ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ്, അതായത് വെയിറ്റിംഗ് ചെയ്ത് ക്ഷമയോടുകൂടി നിങ്ങൾ നിൽക്കുന്ന ഏത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ ഉള്ളിലിങ്ങനെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും the situations will improve എന്നാണ് പറയുന്നത്. ആ സിറ്റുവേഷൻസ് നിങ്ങൾക്ക് മാറിക്കിട്ടുമെന്ന് പറയണത്. ഇൻ the near future എന്ന് പറയുന്നുണ്ട് കേട്ടോ. സെലിബ്രേഷൻ, മാരിയേജ് പ്രസൻസ് ഈ അടുത്ത സമയങ്ങളിൽ കുറച്ച് ആളുകളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ഏതെങ്കിലും വ്യക്തികളിലേക്ക് ഒരു വിവാഹ യോഗം കണക്ട് ചെയ്ത് വരുന്നുണ്ട്. അതായത് പ്രകൃതി, അതായത് ഡിവൈന്റെ ഒരു കറക്റ്റ് ടൈമിൽ ഡിവൈൻ കണക്ട് ചെയ്ത് തരുന്ന ഒരു ബന്ധമായിട്ടാണ് നമുക്കതിനെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇൻ the near ഫ്യൂച്ചറിൽ നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിയിൽപ്പെട്ടവർക്കോ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, ഒരു വ്യക്തിക്കോ ഒരു മാരിയേജ് എനർജി പ്രസൻസ്, ഒരു സെലിബ്രേഷൻ, എല്ലാവരും കൂടി ഒത്തുകൂടുന്നൊരു എനർജി വരുന്നുണ്ട്. ഹെൽപ്ഫുൾ പീപ്പിൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. കുറച്ച് മറ്റാരുടെയെങ്കിലുമൊക്കെ ഒരു സഹായം ഏൽക്കുക, സഹായകരമായ ആളുകളെ കണ്ടെത്തുക. നിങ്ങൾക്കൊരു സമയത്തിനെ ബേസ് ചെയ്ത് എന്തെങ്കിലും ഒരു ദുരിതമോ ബുദ്ധിമുട്ടോ ഒക്കെ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരാളെ കണ്ടെത്തി സഹായകരമാകുന്നൊരു പേഴ്സണെ കണ്ടെത്തുക എന്ന് കാണിക്കുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി എന്ന് പറയുന്നുണ്ട് കേട്ടോ. പാസ്റ്റിലെ ചില കാര്യങ്ങളെ ഒന്ന് ക്ലാരിറ്റി വരുത്തേണ്ടതായിട്ടുണ്ട് നിങ്ങൾക്ക് കേട്ടോ. പാസ്റ്റിൽ എന്തെങ്കിലും തർക്കങ്ങളോ പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാസ്റ്റിലെ ആ ഒരു കാര്യത്തെ എന്ത് ചെയ്യുക, ക്ലാരിറ്റി വരുത്തുക എന്നാണ് പ്രപഞ്ചം പറയുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ടേക്ക് പോവുക. ഒരു എയർ ട്രാവലിംഗ് എനർജിയൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരു പക്ഷേ അങ്ങോട്ടോ ഇങ്ങോട്ടേക്കോ ഉള്ളൊരു യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാണ് കേട്ടോ. ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലൊരു എയർ ട്രാവലിംഗ് പ്രസൻസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക, റൈറ്റ് ഹീലിംഗ് ചെയ്യുക, അഫർമേഷൻസ് എഴുതുക. അതുപോലെ തന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. മണി അഫർമേഷൻസ് കർമ്മ ഹീലിംഗ് ആണ് മണിയുടെ. തീർച്ചയായിട്ടും അത് നിങ്ങൾ എപ്പോഴും നിങ്ങൾ പറഞ്ഞാൽ അത്ഭുതങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും കേട്ടോ. തീർച്ചയായിട്ടും അത് നിങ്ങൾ മനസ്സിലാക്കുക. വരാഹി മന്ത്രം എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ കാര്യസിദ്ധി മന്ത്രമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്നു ചേരും. എല്ലാ തടസ്സവും മാറ്റി 308 തവണ നിങ്ങളത് ചൊല്ലുകയോ പറയുകയോ ചെയ്യുക കേട്ടോ.